ഈ കഴിഞ്ഞ ആഴ്ച തിയേറ്ററുകളിലെത്തി സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന, പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ ചിത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച തിരക്കുകൾ മൂലം ആ സിനിമ ആദ്യ ദിവസം കാണുവാൻ വേണ്ടി സാധിച്ചില്ല. ഇന്ന് കണ്ടപ്പോൾ ആ സിനിമ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കണമെന്നും സംവദിക്കണമെന്നും തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാറായ വിജയ് സേതുപതി, മക്കൾ സെൽവൻ വിജയ് സേതുപതി അഭിനയിച്ച് തകർത്താടിയ മഹാരാജ എന്ന സിനിമയെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. വിജയ് സേതുപതിയെക്കുറിച്ച് പറയുമ്പോൾ തമിഴ് സിനിമയിൽ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ അഭിനയിച്ച് ഒരു പാൻ ഇന്ത്യൻ താരം എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട യുവതാരങ്ങളിൽ ഒരാളായിരുന്നു വിജയ് സേതുപതി. തമിഴ് സിനിമാ പ്രേക്ഷകർ അദ്ദേഹത്തെ മക്കൾ സെൽവൻ എന്ന് വിളിച്ചാണ് ആരാധിക്കുകയും അദ്ദേഹത്തെ കൊണ്ടാടുകയൊക്കെ ചെയ്യുന്നത്. ഏതൊരു ചലച്ചിത്ര വിദ്യാർത്ഥിക്കും പാഠമാക്കാവുന്ന ജീവിതമാണ് വിജയ് സേതുപതിയുടേത്. ഏതാണ്ട് തമിഴിലെ എല്ലാ സൂപ്പർ സ്റ്റാറുകളുടെയും അടികൊള്ളുന്ന വില്ലന്മാരുടെ കൂട്ടത്തിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റായി നിരവധി സിനിമകളിൽ അഭിനയിച്ചതിന് ശേഷം ആണ് തന്റെ അധ്വാനത്തിലൂടെ, കഠിനാധ്വാനത്തിലൂടെയാണ് വിജയ് സേതുപതി എന്ന മക്കൾ സെൽവൻ തമിഴ് സിനിമയുടെ രാജാവായി മാറിയത്. 2018 നിതിലൻ സ്വാമിനാഥൻ എന്ന ഒരു ചെറുപ്പക്കാരൻ കുരങ്ങു ബൊമ്മ എന്നൊരു സിനിമയുമായി തമിഴ് സിനിമാ രംഗത്തേക്ക് പ്രവേശനം ചെയ്തു. അങ്ങനെ ശ്രദ്ധേയമായ കുരങ്ങു ബൊമ്മ എന്ന സിനിമയ്ക്ക് ശേഷം ഏതാണ്ട് നീണ്ട 6 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് നിതിലൻ സ്വാമിനാഥൻ തന്റെ രണ്ടാമത്തെ ചിത്രമായ മഹാരാജയുമായി പ്രേക്ഷകരെ ഞെട്ടിക്കാനെത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്നൊരു സിനിമ കൂടിയാണ് മഹാരാജ. യഥാർത്ഥത്തിൽ മസ്റ്റ് വാച്ച് എന്ന് പറയാവുന്ന ഒരു സിനിമ കൂടിയാണ് മഹാരാജ. ഈ കഴിഞ്ഞ കാലയളവിൽ തമിഴ് സിനിമയിലെ നിരവധി ചിത്രങ്ങൾ പരാജയപ്പെട്ടു പോയതിനു ശേഷം നമുക്കറിയാം, മഞ്ഞുമ്മൽ ബോയ്സ് അടക്കമുള്ള മലയാള ചിത്രങ്ങൾ തമിഴ്നാട്ടിലടക്കം വലിയ ഹിറ്റായി മാറിയപ്പോൾ തമിഴ്നാട്ടിലിറങ്ങിയിട്ടുള്ള പല പടങ്ങളും, വിശാലിന്റെ അടക്കമുള്ള പടങ്ങളെല്ലാം ഫ്ലോപ്പാവുകയാണ് ഉണ്ടായത്. ആ സമയത്ത് ആണ് മഹാരാജ വരുന്നത്. വിജയ് സേതുപതിയുടെ ഈ ചിത്രം തമിഴ് സിനിമയുടെ കരിഗ്രാഫ് തന്നെ ഞെട്ടിക്കുന്ന തരത്തിലായിപ്പോയി. 50 കോടിയിലധികം രൂപ ഇതുവരെ 2-3 ദിവസം കൊണ്ട് ഈ സിനിമ കളക്ട് ചെയ്ത് കഴിഞ്ഞു. തുടർന്ന് അങ്ങോട്ടും ഈ സിനിമ വിജയിക്കുന്ന രീതിയിലേക്കാണ് ഇന്ന് തിയേറ്ററിൽ പോയപ്പോൾ കണ്ടിട്ടുള്ളത്. വളരെ വൈകിയാണ് ഇന്ന് ഈ സിനിമ കാണാൻ വേണ്ടി പോയത്. അപ്പോഴും തിയേറ്ററിൽ മുഴുവൻ നിറഞ്ഞ ആളുകളുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയതടക്കമുള്ള മലയാള ചിത്രങ്ങളെ വളരെ പിന്നിലാക്കിക്കൊണ്ട് മഹാരാജ തിയേറ്ററുകളിൽ കുതിക്കുന്ന രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ, കണ്ടിറങ്ങുന്ന പ്രേക്ഷകരെല്ലാം തന്നെ നല്ല സിനിമ, നല്ല സിനിമ എന്ന് ആവർത്തിച്ച് പറയുന്ന രീതിയിലേക്ക് അതിന്റെ അഭിപ്രായം മാറിയിട്ടുണ്ട്. മക്കൾ സെൽവൻ വിജയ് സേതുപതിയുടെ 50ാമത് ചിത്രമാണ് മഹാരാജ. അതുകൊണ്ട് തന്നെ ഏറെ പ്രത്യേകതകളുമുണ്ട് ഈ സിനിമയ്ക്ക്. ഒരു നിമിഷം പോലും പ്രേക്ഷകന് ബോറടിക്കാത്ത വിധം ഇതിന്റെ മേക്കിംഗ് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നിതിലൻ സ്വാമിനാഥൻ ഈ സിനിമയിലൂടെ നമുക്ക് സമ്മാനിക്കുന്ന, പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത. നല്ല കെട്ടുറപ്പുള്ള കഥ, നല്ല മികച്ച സംഭാഷണങ്ങൾ, നല്ല സംഗീതം, അതിനെല്ലാം മാറ്റുപകരുന്ന രീതിയിലുള്ള ദൃശ്യ ചാരുത, ഇതെല്ലാം ഒത്തുചേർന്ന സിനിമ കൈയടക്കത്തോടുകൂടി സംവിധാനം ചെയ്യാൻ വേണ്ടി നിതിലൻ സ്വാമിനാഥന് സാധിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ക്ലീഷേ എന്ന് വിളിക്കാവുന്ന ഒരു കഥയെ, ഒരു കഥാതന്തുവിനെ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ സംവദിക്കാനാവുന്ന വിധത്തിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ വേണ്ടി സംവിധായകനെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മഹാരാജയുടെ ഏറ്റവും വലിയ വിജയത്തിന് കാരണം. ബാർബർ ഷോപ്പ് ജീവനക്കാരനായ മഹാരാജയുടെയും അദ്ദേഹത്തിൻ്റെ മകളുടെയും ജീവിതത്തിലുണ്ടാവുന്ന അപ്രതീക്ഷിതമായ സംഭവവികാസങ്ങളാണ് ഈ സിനിമയുടെ കാതൽ. സാധാരണ ക്രൈം ത്രില്ലർ സിനിമകളിൽ നമ്മൾ കണ്ടുവരാറുള്ള പ്രേക്ഷകന് പെട്ടെന്ന് ഗണിച്ചെടുക്കാവുന്ന അല്ലെങ്കിൽ അനുമാനിച്ചെടുക്കാവുന്ന ക്ലൈമാക്സ് അല്ല ഈ സിനിമയിലെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ മസ്റ്റ് വാച്ചബിളാണ് മഹാരാജ. തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ സിനിമ കാണുക. 2018 അജയ് ജ്ഞാനമുത്തു എന്ന സംവിധായകൻ്റെതായി പുറത്തു വന്ന സിനിമയാണ് ഇമൈക്ക ഞൊടികൾ. യഥാർത്ഥത്തിൽ ആ സിനിമ ഒരു നായിക പ്രാധാന്യമുള്ള സിനിമയായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ആ സിനിമയിൽ ഞെട്ടിച്ചത് ആ സിനിമയിൽ വില്ലനായി എത്തിയ അനുരാഗ് കശ്യപിൻ്റെ അഭിനയമായിരുന്നു. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് നിർമ്മാതാവായും സംവിധായകനായും നടനായും ഒക്കെ തിളങ്ങി നിൽക്കുന്ന അനുരാഗ് കശ്യപ് ഈ സിനിമയിലും വില്ലനായി എത്തുന്നു എന്നുള്ളത് കൂടിയാണ് ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത. ഒരു വേള മക്കൾ സെൽവനെ പോലും കടത്തിവെട്ടുന്ന രീതിയിൽ തൻ്റെ റോൾ മനോഹരമാക്കി മാറ്റുന്നുണ്ട് അനുരാഗ്. ഈ സിനിമയിലെ പരിചിത മുഖങ്ങളിൽ ഒന്ന് നട്ടി നടരാജാണ്, മറ്റൊന്ന് നമ്മുടെ പഴയകാല നായിക നടിയായിരുന്ന അഭിരാമിയാണ്. അവരെല്ലാവരും ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാ നടീനടന്മാരും അവരുടെ രംഗങ്ങൾ വളരെ വൃത്തിയായി മനോഹരമായും കൈയടക്കത്തോടു കൂടിയും ചെയ്തിട്ടുണ്ട്. അത് സംവിധായകന്റെ മികവ് കൂടിയാണ്. എന്നിരുന്നാലും ഇവരൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമ നമുക്ക് കണ്ടിരിക്കുമ്പോൾ ഒരു നിമിഷം പോലും ബോറടിക്കുന്നില്ല എന്നുള്ളത് കൂടിയാണ് മഹാരാജയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് തന്നെയാണ് ആ സിനിമയെ സൂപ്പർ ഹിറ്റാക്കി മാറ്റുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ സംഗീത സംവിധാനവും ഇതിൻ്റെ ക്യാമറയും ഒക്കെയാണ്. അഞ്ജനേഷ് ലോകനാഥാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ദിനേശ് പുരുഷോത്തമൻ മഹാരാജയുടെ ഛായാഗ്രഹണവും നിർവഹിച്ചിരിക്കുന്നു. അവസാനമായി തീർത്തും വിരസമായി മാറിയേക്കാവുന്ന ഒരു കഥയെ വളരെ കെട്ടുറപ്പുള്ളതും കാമ്പുള്ളതുമാക്കി മാറ്റുന്നതിൽ സംവിധായകന്റെ മികവാണ് മഹാരാജയെ വ്യത്യസ്തമാക്കി മാറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമകൾ, പ്രത്യേകിച്ച് തിയേറ്ററിൽ നിന്ന് തന്നെ കണ്ടിരിക്കേണ്ട സിനിമകളിൽ ഒന്നാണ് മഹാരാജ. പ്രേക്ഷകരെ രോമാഞ്ചം കൊള്ളിക്കുന്ന സീനുകളാൽ, ഉള്ളുലയിപ്പിക്കുന്ന രംഗങ്ങളാൽ, നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നിപ്പിക്കുന്ന സീനുകളാൽ മനോഹരമാക്കി തീർത്തിരിക്കുന്ന മഹാരാജ എന്ന സിനിമ തിയേറ്ററിൽ നിന്ന് തന്നെ കാണണമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ സിനിമയുടെ കഥയിലേക്കൊന്നും കൂടുതലായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. തിയേറ്ററിൽ നിന്ന് തന്നെ ഈ സിനിമ കാണുക, സിനിമ കണ്ടറിയുക, ഇതിനെ അനുഭവിച്ചറിയുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു സിനിമയെ നമുക്ക് വീണ്ടും കാണാം.